Hi, എൻ്റെ പേര് ഷിജിന. ഞാൻ കണ്ണൂർ അനുഗ്രഹ ഡ്രഗ് ലൈൻ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് Jobsziya. Jobsziya രജിസ്റ്റർ ചെയ്ത അന്നു മുതൽ തന്നെ നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് എനിക്ക് വാട്സപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ജോലി ലഭിച്ചതിന് ശേഷം മാത്രമാണ് കൺസൾട്ടിംഗ് ഫീ വാങ്ങിക്കുന്നത് എന്നത് ഇവരെ മാത്രം പ്രത്യേകതയായിട്ടാണ് ഞാൻ കണ്ടത്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് നല്ലൊരു ജോലി നേടിത്തരാൻ Jobsziya എന്നെ വളരെയധികം സഹായിച്ചു. അതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Jobsziya ബന്ധപ്പെടൂ. നിങ്ങൾക്കും നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.